Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസിന് ഗിഫ്റ്റ് വാങ്ങിയ മെയിൻ റീസൺ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇവർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരുന്ന് ചെയ്യാനും നമ്മൾ പറയുന്നത് അനുസരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗിഫ്റ്റ് എന്നുള്ള സെറ്റപ്പ് തന്നെ ചെയ്തത്. കാരണം അല്ലെങ്കിൽ ഇവർക്ക് ഇവർക്ക് എപ്പോഴും ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മൾ ആ ഗിഫ്റ്റ് തരാം അങ്ങനെ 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 പറഞ്ഞ് പറ്റിച്ചിട്ടാണ് കുറേ ഒക്കെ ഇവരെ അടക്കി ഒതുക്കി ഇരുത്തുന്നത്. അപ്പോൾ ഇപ്പം ഈ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഓക്കെ, അപ്പോൾ ഇന്ന് ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരാളും കൂടെ ഉണ്ട്. ഞാൻ കുറച്ച് പണികൾ ഇവരെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ എന്നോട് വന്ന് ചോദിച്ചുകൊണ്ടിരിക്കും, എന്താ ടാസ്ക്, എന്താ എന്താ ടാസ്ക് എന്ന് ചോദിക്കും.
Task task.
ഒരു മിനിറ്റ് ഞാൻ ഇവിടെ ഒന്ന് ഇരിക്കട്ടെ, കൈ കടയാൻ
ഹലോ.
ഇപ്പുറം വാ. അപ്പോൾ ഇവര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ കിച്ചണിൽ പണിയാവുമ്പോഴും ഇവര് ചോദിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലും ടാസ്ക് തരുമോ, എന്തെങ്കിലും ടാസ്ക് തരുമോന്ന്. അപ്പം ഞാൻ ഹയക്കുട്ടിയോട് പറയും, അവിടെ പോയിട്ട് അടിച്ചു വാരിക്കോ, റൂം ക്ലീൻ ചെയ്തോന്ന് പറയാം. അപ്പോൾ ഹയക്കുട്ടി ഇന്ന് റൂം ക്ലീൻ ചെയ്തു, അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ചെയ്ത,
തുണികൾ ഇടാൻ പറഞ്ഞു. തുണി.
പിന്നെയും വീണ്ടും എന്നോട് വന്ന് ചോദിക്കുകയാണ്, ടാസ്ക് കഴിഞ്ഞു, അടുത്ത ടാസ്ക് എന്താ? അപ്പം ഞാൻ ആലോചിച്ചിട്ട് ഒരു എനിക്ക് ചെയ്യാൻ വേറെ ഉണ്ടായിരുന്ന പണി എന്താ പറയുക, തുണികൾ വാഷ് ചെയ്തത് ബാൽക്കണിയിൽ കൊണ്ടുവന്നിടണം. അപ്പം ഞാൻ പറഞ്ഞു, ആ എന്നാ അത് ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പോയിട്ട് അത് അതും ചെയ്തു. ഏ അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ടാസ്ക് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ കൊടുക്കാനാ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നോട് വീണ്ടും വന്ന് ചോദിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്നാ ഒരു ക്രിസ്മസ് കാർഡ് ഉണ്ടാക്കിക്കോന്ന്. അപ്പൊ കുറേ നേരം ഇരുന്ന് വരയ്ക്കുമല്ലോ, അത് വരച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പൊ രണ്ടുപേരും ഓരോ കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണം. കാർഡ് ആദ്യം ഒന്ന് കാണാം, നോക്കട്ടെ. ആ ഭയങ്കര ഡീസന്റ് പോലെയാണ് കേട്ടോ ഇപ്പോ ഗിഫ്റ്റ് കിട്ടുന്ന വെച്ചിട്ട്. ഞങ്ങൾ റോബോട്ടാണ്, എന്താ പറയാ, ആ റോബോട്ടാണ് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ചോദിക്കും, എന്താ ഹെൽപ്പാ ചെയ്യണ്ടേ, എന്ത് വേണേലും ചെയ്തുതരാം, എന്ത് പണിയും ചെയ്യാതൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടുപേരും നിൽക്കും. ആദ്യം ഓക്കെ, ആദ്യം ഹെസയുടെ കാണിച്ചു തരാം. ഹെസമണി സൂപ്പറാണല്ലോ. ഇതാണ് ഹെസമണിയുടെ കാർഡ്. ക്രിസ്മസ് അപ്പൂപ്പനുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ സ്റ്റാർ അത് ഇത് മെറി ക്രിസ്മസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെയും വീണ്ടും ക്രിസ്മസ് അപ്പൂപ്പൻ. പിന്നെ ട്രീ ആന്ന് തോന്നുന്നു വരച്ചിട്ടുള്ളത്.
ആണ്.
കഴിഞ്ഞു. ഇനി ഹൈക്കുട്ടിയുടെ ഹെസമണി സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
അടുത്ത നമുക്ക് ഹൈക്കുട്ടിയുടെ കാർഡ് കാണാം. എവിടെ?
Okay.
ഇതാണ് ഹൈക്കുട്ടിയുടെ കാർഡ്. ആ ഒന്ന് ഓപ്പൺ ചെയ്. ക്രിസ്മസ് പപ്പ കിടിലനായിട്ടുണ്ട്.
ക്രിസ്മസ് ട്രീ അടിപൊളി. ഇവിടെ ഇതാരാ?
പാപ്പാച്ചും ഉമ്മച്ചിയും ഹായ് ഹജമ്മി.
ഓക്കെ, ഞങ്ങൾ നാല് പേരാണ് കേട്ടോ ഇത്.
പിന്നെ മെറി ക്രിസ്മസ് ഇവിടെ.
ആ, അത് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഏറ്റവും ബാക്കിൽ രണ്ട് സ്റ്റാർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, മെറി ക്രിസ്മസ് എഴുതിയിട്ടുണ്ട്.
എന്നിട്ട് അതിലും മെറി ക്രിസ്മസ്.
എന്തായാലും ഹൈക്കുട്ടിയും സൂപ്പറായിട്ടുണ്ട്. ഹെസമണി പിന്നെ ചെറുതാണല്ലോ. അപ്പൊ ഇന്ന് രണ്ടുപേർക്കും ഒ- ഒരേപോലെ പ്രൈസ് കൊടുക്കാം.
ഒരേപോലെ വേണ്ട, ഓരോ.
ഒരേപോലെ വേണം, കാരണം രണ്ടുപേരും ഇന്ന് ചെയ്ത സെയിം ടാസ്ക് ആണ്. അപ്പോ ഇവര് കേട്ടോ, എന്താ?
പഠിച്ചു. വേണ്ട, രണ്ടെണ്ണം രണ്ടാഴ്ച വേണ്ട.
ഏ, ഒരാൾക്കാണോ വേണ്ടേ? അപ്പൊ ഒരാൾക്ക് കിട്ടാതിരിക്കില്ലേ?
അല്ല, വേറൊരു വേറൊരു സാധനം, വേ- ഒരാൾക്ക് വേറൊരു സാധനം, അങ്ങനെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്താന്ന് പറ.
വേറൊരു സാധനം വേറൊരാൾക്ക്, വേറൊരു സാധനം വേറൊരാൾക്ക്.
ഇവര് തമ്മിൽ തന്നെ ഭയങ്കര കോമ്പറ്റീഷനാണ്. കാരണം ഇവർക്ക് ആ, രണ്ടുപേർക്കും ഒരേ പ്രൈസ് കിട്ടിയാൽ പറ്റില്ല, ഇവർക്ക് വേറെ വേറെ തന്നെ കിട്ടണം.
വേറെ വേറെ.
പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ഇവിടെ അടി നടക്കും. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ തരുന്നത് രണ്ടുപേർക്ക് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒരേ പ്രൈസാണ് തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോ ഞാനിതാ ഈ രണ്ട് പ്രൈസാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഒരു ആം, മാല കോർക്കുന്ന ഒരു സംഭവം.
മാല പോലത്തെ ഉണ്ടാക്കാം.
അപ്പൊ അത് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം.
ഉം.
വാ വാ ഹെസ വാ.
ആരാണ് ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കാൻ നോക്കാം.
ഹെസ ഓൾറെഡി പിണങ്ങിപ്പോയി. ഹായ് കുട്ടിക്ക് ഇതാ പ്രൈസ് തരുവാണ്. Congratulation.
Thank you.
Okay, അപ്പൊ നെക്സ്റ്റ് പ്രൈസ് ഗോസ് ടു ഹെസ. വാ വാ വാ. ഈ ക്രിസ്മസ് കഴിയുമ്പോഴേക്കും അത്ര അടിയാവും എനിക്ക് തോന്നണത്. വായോ, ഇതാ കൺഗ്രാറ്റുലേഷൻസ്. ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോ ഇങ്ങനെയാണോ? അടുത്ത ദിവസം വേറെ ഗിഫ്റ്റ് വരും. ഇപ്പൊ ഈ ഗിഫ്റ്റ് ആണ്. ഇതുകൊണ്ടൊരു ടാസ്ക് ഉണ്ട്, അതുകൊണ്ടാ വേണ്ടെന്ന് പറഞ്ഞാ ഈ ഗെയിമിലെ ഹെസനെ പുറത്താക്കും ഞാൻ. ആദ്യത്തെ ദ- നമ്മുടെ ഇഷ്ടത്തിനല്ല ഗിഫ്റ്റ് കിട്ടുക, എല്ലാവർക്കും ഓരോ ദിവസം ഓരോ ഗിഫ്റ്റ് ആയിരിക്കും. Okay, congratulations. ഓ, എന്താണ് ഈ നിലയ്ക്കാണ് ഇവിടുത്തെ ഗിഫ്റ്റിന്റെ തല്ല് നടക്കണത്.
എനിക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല ഭംഗിയുണ്ട്.
ആ, ബ്ലൂ കളർ ഹൈക്കുട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. വാവ്, സൂപ്പറാണ്. ഇതെന്തെന്ന് മനസ്സിലായോ?
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ ഇതാ
ആ, ഇതിന്റെ ഒരു സ്ട്രിങ് ഒക്കെ ഉണ്ട്. എന്നിട്ട് നമ്മളുടെ ഐഡിയ അനുസരിച്ച് ആ, മാല, ആ ഓക്കെ, മാല ഉണ്ടാക്കാൻ പറ്റും.
നമ്മളൊരു നെക്ലേസ്.
ഓക്കെ, ഇത് സൂപ്പറാണ്. അപ്പൊ ഇത് നിങ്ങൾക്കൊരു ടാസ്ക് ആയില്ലേ?
ആ,
നെക്സ്റ്റ് ഹെസയുടെ ഇവിടെ ഹെസയുടെ ഇതാണ്, പിങ്ക് കളറാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഹെസ മാല ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ ദാ ഇതാണ് ഇതിലെ സ്ട്രിങ് വരുന്നത്. ഇതിൽ ഓരോ മണികൾ കോർക്കുക അത്രേ വേണ്ടുള്ളൂ. ഓരോ മണിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷേപ്പാട്ടോ. നല്ല രസമാണ് കാണാൻ തന്നെ. അപ്പോൾ ഞാൻ ഒരാൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ബ്ലൂ കളർ ഹൈക്കുട്ടിയുടെയാണ്. ഇതിലും നല്ല ഭംഗിയുള്ള ഷേപ്പ് ഉണ്ട് കേട്ടോ. നല്ല കുറേ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഹൈക്കുട്ടി ഇനി ഉണ്ടാക്കാൻ പോകുന്നത്.
ഹായ്, ഇങ്ങനെ പാടാക്കുന്നു.
മതി, ഇങ്ങനെ ഇട്ടോ നിക്കണ്.
നല്ല സാധനമായിട്ടുണ്ടോ? സാധനം
അല്ലല്ല, എനിക്കത് ഭയങ്കര ഈസി.
ഉന്തുള്ളിക്കൂടാ പാടോ.
നോക്കട്ടെ.
ഉമ്മ.
വലിക്കല്ലേ.
ഒരു ഫ്ലവർ, ഒരു മണി. ഹെസയുടെ ഇത്ര ആയിട്ടുള്ളൂ.
കാരണം എന്താ അറിയോ? പക്ഷെ ഇപ്പഴാണ് തുടങ്ങിയത്, ഇത് നേരത്തെ തുടങ്ങി.
ഹായ്ക്കുട്ടിയുടെ ഒരു മാല ഉണ്ടാക്കി കഴിഞ്ഞു. ഹെസമണി പിണങ്ങി എണീറ്റ് പോയിട്ടാ. നോട്ടെ. വാ,
ഹായ്, ഒരു ഫ്ലവറും മണിയും കൂടിയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ടാണ് ചെയ്തത്.
ഓക്കെ, അടിപൊളി. ഇനി ഇത് ഇടാൻ പറ്റുമോ? ഇട്ട കഴുത്തിലിട്ട് നോക്കട്ടെ. ആ, ഇടാൻ പറ്റുമോ നോക്കട്ടെ. ആ, അടിപൊളിയാണ് കേട്ടോ. ഇനിയും ഉണ്ടാക്കാം. ഒരു ബോക്സിൽ തന്നെ ഒരുപാട് മാല ഉണ്ടാക്കാം അല്ലേ?
ആ.
ഇനിയും ഇല്ലേ ഒരുപാട് ബാലൻസ്? ആ, ഇനിയും ഉണ്ടാക്കാം. ഒരു നാല് മാല ഉണ്ടാക്കാം. ഹെസയ്ക്ക് ഇൻട്രസ്റ്റ് ഇല്ലേ? ഹെസയുടെ പിങ്ക് മിക്സ് ചെയ്ത് ഉണ്ടാക്കിക്കോ.
ആ.
നോക്കട്ടെ. ആ, സൂപ്പറാണല്ലോ സെക്കൻഡ് ഡിസൈൻ. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഇപ്പം നമ്മൾ ദുബായ് മദീനത്ത് ജുമൈറ പോവാണ്. അവിടെ അടിപൊളി ക്രിസ്മസ് സെലിബ്രേഷൻസ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാം.
ഏ നീലാണ്ടാ, ഞാനാടാ ശേഖരൻ. ഞാൻ തരുന്നത് നീ വാങ്ങിച്ചാ മതി. ഈ പുരുഷാരം നോക്കി നിൽക്കേ ഞാൻ നിന്നെ തല്ലാൻ പോവുക, പട്ടിയെ തല്ലും പോലെ.
ഇതാണ് നമ്മുടെ പടം. ഏയ് കൈ പൊക്കിക്കഴി.
തിരിച്ച് നീ കൈ പൊക്കരുത്. പൊക്കിയാൽ.
ഒരു മൂവി മൊത്തം കണ്ടു തീർക്കാനുള്ള അത്രയും ടൈം നമ്മൾ റോഡിൽ കിടന്നിട്ടുണ്ട്. കാരണം അത്രയും ട്രാഫിക്കായിരുന്നു. അറിയാലോ, ഓൾറെഡി ട്രാഫിക്കാണ്, പിന്നെ ഇങ്ങനെ സ്പെഷ്യൽ ഡേയ്സ് ആകുമ്പോൾ പ്രത്യേകിച്ചും ട്രാഫിക്കായിരിക്കും. വണ്ടികൾ അനങ്ങുന്നേ ഇല്ല. പക്ഷെ നമ്മൾ ഫിലിം കണ്ടു പോയിക്കൊണ്ടിരുന്നോണ്ട് കുറച്ച് ബോറടി മാറിയെന്ന് മാത്രം. അങ്ങനെ ഫൈനലി മദീനത്ത് ജുമേറത്താണ്. വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ ഇതിൻ്റെ ബോർഡ് കണ്ടപ്പം. കാരണം അത്രയും അധികം ടൈം ആയിട്ടുണ്ടായിരുന്നു വണ്ടി തന്നെ ഇരുന്നിട്ട്. അപ്പോൾ അകത്ത് ഇത് കുറേ ദിവസമായിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം നമ്മൾ ക്രിസ്മസിൻ്റെ തലേൻ്റെ തലേദിവസമാണ് ശരിക്കും പറഞ്ഞാൽ പോയത്. അങ്ങനെ ഞാൻ രണ്ടുപേരെയും റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് ആണ് റെഡിയാക്കിയിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് കാണാൻ പോകുമ്പോൾ ക്രിസ്മസിന് അവർക്ക് ഹാപ്പി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അന്ന് വാങ്ങിയ ആ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ആ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പതുക്കെ അതിൻ്റെ അകത്തേക്ക് കയറി. കുട്ടികൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. നല്ല ക്രൗഡാണ് കേട്ടോ. പക്ഷെ പ്രത്യേകം വൈബ് തന്നെ. നമുക്ക് വേറൊരു കൺട്രിയിലൊക്കെ വന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ.
ശരിക്കും പൊന്തണം ക്രിസ്മസ് ട്രീ.
ഇവിടെ പിന്നെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ബോട്ട് റൈഡ്, പിന്നെ കുറേ ജമ്പിങ് ആക്ടിവിറ്റീസ്, പിന്നെ ഇങ്ങനത്തെ ഇതുപോലെ കളിക്കണ ഓരോ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതിലൊന്നും നമ്മൾ കയറിയിട്ടില്ല, കാരണം നല്ല ക്യൂ ആണ്. ഓരോന്നിൽ കയറാനും ഒരുപാട് ക്യൂ ഉണ്ട്. ഇപ്പോൾ ബോട്ട് റൈഡ് മാത്രമാണ് എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്കിഷ്ടമാണ്, കാരണം ക്രിസ്മസ് അപ്പൂപ്പൻ്റെ കൂടെ ഇങ്ങനെ പോകലാണ്. ഈ
എന്തായാലും ആ ബോട്ടിൽ പോണം.
ആ ഇവിടെ ക്യാമറമാൻ ഉണ്ട്. നമ്മൾക്ക് അപ്പം തന്നെ ലൈവായിട്ട് ഫോട്ടോ എടുത്ത് തരും, അതിൻ്റെ പ്രിൻറ്റും എടുത്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഹാപ്പി ന്യൂ ഇയർ അല്ല, ഹാപ്പി ക്രിസ്മസ്.
Happy Wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Yeah.
Slowly dying, and my dear, we're still goodbye. But as long as you love me so, let it snow, let it snow. നമ്മൾ ബോട്ട് റൈഡിങ്ങിൽ കയറിയിട്ടോ. ഒരാൾക്ക് ഫോർട്ടി ഫൈവ് ദിറംസ് ആണ്. നാട്ടിലെ നോക്കുമ്പോൾ ഇന്ത്യൻ റുപ്പി ഒരു നയൻ ഹൺഡ്രഡ് സംതിങ് ഒരാൾക്ക് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും അതിൽ പോയി. ഈ മദീനത്ത് ജുമേറ മൊത്തം അങ്ങനെ കറങ്ങും ക്രിസ്മസ് അപ്പൂപ്പനുമായിട്ട്. അപ്പോൾ അങ്ങനെ നല്ല രസമാണ്, മൊത്തം എല്ലാ വ്യൂവും കണ്ടിട്ട് ഇങ്ങനെ ബോട്ടിൽ പോവാം.
ഹലോ ഗൈസ്, ഞങ്ങൾ രാത്രിയാണ്
എന്താ ചെയ്യണേ ഹെസമണി?
ഞങ്ങളിവിടെ
നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒപ്പം ബോട്ടിൽ പോവാണല്ലേ?
ഇത് കണ്ടോ മദീനത്ത് ജുമേറ, നല്ല രസാട്ടോ ക്രിസ്മസ്.
ഭയങ്കര രസമാണ്.
അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റിട്ടേൺ പോവാണ്. തിരിച്ചു പോകുമ്പോൾ അത്ര ട്രാഫിക് ഇല്ല. ആ കാണുന്ന ഗ്ലോബൽ വില്ലേജാണ്. ഇത്തവണ ഞാൻ ഗ്ലോബൽ വില്ലേജ് കാണാൻ പോയിട്ടില്ല. ഒരു ഡേ എന്തായാലും പോകണം. ഒരു ഡേ അല്ല, പലവട്ടം പോകാൻ നല്ല രസമാണ്. ഗ്ലോബൽ വില്ലേജ് ഒരു പ്രത്യേക വൈബാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.